Hello guys, welcome back to my channel. Simple makeup tutorial ആയാലോ? കോളേജ് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ ഫൗണ്ടേഷൻ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് ക്ലിയർ ആയിട്ട് നമ്മളെ ഫേസ് ഒരു ഫ്രഷ് ലുക്ക് കിട്ടുന്ന പോലത്തെ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ ആയാലോ? അപ്പോൾ ഇന്ന് കണ്ട എൻ്റെ ഫേസ് ഇപ്പോൾ പനി പിടിച്ചിരിക്കുകയാണ്. എനിക്ക് കുറച്ച് പനി ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെയുള്ളത്. അപ്പോൾ അത് എക്സ്ക്യൂസ് ചെയ്യുക. കണ്ടോ, ഒരു മേക്കപ്പും ഇല്ല എൻ്റെ ഫേസിൽ, ക്ലിയർ ഫേസാണ്, കാണാൻ പറ്റില്ല. ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല. സോ ഈ ഒരു ഡൽ ഫേസിനെ നമുക്കെങ്ങനെ ബിൽഡപ്പ് ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. സ്കിൻ പ്രെപ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യണം. സ്കിൻ കെയർ ചെയ്യാണ്ട് ഫേസിന് ഒരു തരത്തിലെ മേക്കപ്പ് ഇടുന്നില്ല. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, ഇതിൽ ഫൗണ്ടേഷൻ ഒന്നും തേക്കുന്നില്ല. ഞാൻ പൗഡറോ ഫൗണ്ടേഷനോ അങ്ങനെയൊന്നും തേക്കാറില്ല കേട്ടോ. അങ്ങനെ തേക്കുന്നവരാണെങ്കിൽ അതിന് മുന്നേ നിങ്ങൾക്ക് സ്കിൻ പ്രെപ്പ് എന്തായാലും ചെയ്യണം. ഫസ്റ്റ് മോയ്സ്ചറൈസർ തേക്കാം. ഞാൻ ഞാൻ മോയ്സ്ചറൈസറും തേക്കാറില്ല എൻ്റെ ഫേസിന്. പിന്നെ ഞാനിപ്പം റീസെൻ്റായിട്ട് പഠിച്ചതാണ് സൺസ്ക്രീൻ തേക്കുന്നത്. നാട്ടിൽ ഭയങ്കര ചൂടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സൺസ്ക്രീൻ തേച്ച് കൊടുക്കാം. ഇത് തേക്കുന്നത് പിലിഗ്രീമിൻ്റെ സൺസ്ക്രീനാണ്. No oil super light gel സൺസ്ക്രീമാണ് കേട്ടോ. സോ ത്രീ ഫിംഗർ റൂളൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളെ ടു ഫിംഗറോ അല്ല ത്രീ ഫിംഗറോ റൂള് ഇങ്ങനെ ടു ഫിംഗർ റൂൾ യൂസ് ചെയ്യുക. സോ ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഇതൊരു നല്ല ഫൗണ്ടേഷൻ അല്ല സോറി ഇത് നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. വേഗം അബ്സോർവ് ആവും, ഓയിൽ ഓയിൽ ഫ്രീ ആണ്. ഫസ്റ്റൊക്കെ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ഒരു വൈറ്റ് കാസ്റ്റ് ആയിരിക്കും, അതായത് മുഖത്തൊരു വെള്ള വെള്ളപ്പാട് എന്നുണ്ടാവും. ഇപ്പം ഞാൻ സൺസ്ക്രീൻ തേച്ചിട്ടുണ്ട്, ഫേസിൽ ഒന്നുമേ ഇല്ല, അങ്ങനെ വൈറ്റ് കാസ്റ്റോ അങ്ങനെ ഒന്നുമില്ല. വേഗം തന്നെ ഇത് അബ്സോർവ് ആവുന്നുണ്ട്. നമുക്ക് കണ്ണിലേക്ക് പോകാം. നമുക്ക് ഫസ്റ്റ് തന്നെ ഐബ്രോ ഫിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ബ്രൗൺ കളർ I eyebrow പെൻസിലാണ്. പിന്നെ ഞാൻ എൻ്റെ ഫേ എൻ്റെ മുഖത്ത് ഇത് ത്രെഡൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ത്രെഡ് ചെയ്യാറില്ല നോർമലി. സോ ത്രെഡ് ചെയ്യാത്തൊരു ഫേസാണ്. ത്രെഡ് ചെയ്യാത്തൊരു മുഖമാണെങ്കിലും നിങ്ങൾക്ക് ഐബ്രോ ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഫില്ലാവും. പിന്നെ അമർത്തിയിട്ട് ഇങ്ങനെ തേക്കരുത്, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഓവറായിട്ട് വരച്ച് നമ്മളെ കുട്ടികൾക്ക് വരക്കുന്ന പോലെ ഉണ്ടാവും. ജസ്റ്റ് ലൈറ്റായിട്ട് സ്വൈപ്പ്, നിങ്ങളെ ഗ്യാപ്പ് എവിടെ ഉണ്ടോ അവിടെ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. തിളക്കം വേണമെങ്കിൽ, ഫേസിനൊരു ഗ്ലോ വേണമെങ്കിൽ, നമുക്കൊരു ഷൈനിങ് ഷൈനിങ് നമ്മൾ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ മുഖം ഇങ്ങനെ നമ്മൾ നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ഷൈനിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോക്ക് ക്രീം തേക്കാം. ഞാൻ തേക്കുന്ന സ്ട്രോക്ക് ക്രീം നിങ്ങൾക്ക് കാണിച്ചു തരാം. കാറ് നമ്മളെ ഫേസസ് കാനഡേൻ്റെ സ്ട്രോക്ക് ക്രീമാണ്. ഇത് ഓൾമോസ്റ്റ് കഴിയാനായി, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് റോസ് ഗോൾഡ് എന്നുള്ള ഷെയ്ഡാണ് ഞാൻ ഉപയോഗിക്കുക. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉപയോഗിക്കുള്ളൂ.
സോ ഈ ക്വാണ്ടിറ്റിയിൽ തേക്കാം. ഇത് ടോട്ടലി ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഗ്ലോ ആണെങ്കിൽ നിങ്ങൾക്ക് തേക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ റോസ് ക്രീം പൗഡറോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ തേക്കുന്നുണ്ടെങ്കിൽ ഒരു ഫൗണ്ടേഷൻ തേക്കാം. ഇത് നിങ്ങൾക്ക് സ്ട്രോബ് ക്രീമായിട്ട് ഉപയോഗിക്കാം, ഹൈലൈറ്ററായിട്ട് ഉപയോഗിക്കാം, പ്രൈമറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളെ കഴുത്ത് മറക്കരുത്. പനിയായിട്ടും മേക്കപ്പൊക്കെ വേണമെന്ന് ആലോചിക്കാം, പക്ഷേ മേക്കപ്പ് മുഖ്യമാണ് പികളെ. സോറി, ഇത് മേക്കപ്പ് എന്ന് പറയരുത്. എൻ്റെ പിന്നെ യൂട്യൂബിലെ കമൻസിൽ വന്നിട്ട് പറയുന്ന ആൾക്കാർ കാണാം, പുട്ടിയടി എന്നാണ് പുട്ടിയടി കേട്ടോ. അല്ലോ, ഞാനൊരു ഇൻസ്റ്റ യൂട്യൂബിൽ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പാല് വാങ്ങാൻ പോകുമ്പോൾ മേക്കപ്പ് ഇടുന്ന നിർത്തം. അതിൽ ഒരാൾ കമൻറ്റ് ഇട്ടുണ്ടായിരുന്നു, പുട്ടിയടിക്കല്ലായിരുന്നു. അപ്പം യെസ്, this is A പുട്ടടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഐ കൺമഷി കണ്ണെഴുതി കൊടുക്കാം. കണ്ടോ, കണ്ണ് എഴുതിയപ്പനെ കണ്ടോ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന്. ഈ ഭാഗത്തും ഈ ഭാഗത്തും നിൽക്കും നല്ല ഡിഫറൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതിയാൽ തന്നെ നിങ്ങളെ എൻറ്റയർ ഫേസിൻ്റെ ലുക്ക് മാറും. ഓരോരുക്ക് കണ്ണ് എഴുതാത്ത കേട്ടോ, ഓരോരാൾക്ക് രസം, ഓരോരാൾക്ക് കണ്ണ് എഴുതുന്ന രസം. കണ്ണ് എഴുതി ശീലമില്ലവരാണെങ്കിൽ കണ്ണ് എഴുതിയാൽ തന്നെയാണ് അവർക്ക് കാണാൻ രസം ഉണ്ടാവുക. കണ്ണ് എഴുതി ശീലമില്ലാത്തവർ കണ്ണ് എഴുതിയ ഒരുമാതിരി പുതുമയില്ല പോലെ തോന്നും. അത് രസം ഉണ്ടാവും, പക്ഷെ ഒരു പുതുമയില്ല പോലെ തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് I liner എഴുതി കൊടുക്കാം. വിങ് ലൈനർ എഴുതുന്ന ആൾ വിങ് ലൈനർ എഴുതി കൊടുക്കാം. അത്രയൊന്നും സമയം ഉണ്ടാവില്ല, നമ്മൾ സ്കൂളും കോളേജിലൊക്കെ പോകുമ്പം ജസ്റ്റ് ഒന്ന് മേലെ നമുക്ക് ലൈൻ എഴുതി കൊടുക്കാം. ഐലൈനറായി കണ്ടോ. ഒക്കെ വരക്കണത് it's depend on your practice. നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ എവിടെ ഉണ്ടെങ്കിലും വേഗം ഐലൈനർ വരക്കും എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ ഐലൈനർ വരക്കുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് ഐലൈനർ വരക്കാൻ അറിയാത്തവർ കമൻറ്റ് ചെയ്യുക താഴെ. എന്തായാലും ഐലൈനർ എങ്ങനെ വൃത്തിക്ക് വരക്കാന്നുള്ളത് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഇത് ഫേസസ് കനഡേൻ്റെ കോഫി മാറ്റ് വാവ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇടുന്നത്. ഇത് ഇടുമ്പം കുറച്ച് വാഷ് ഔട്ട് ആവുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് ഡ്രൈ ആയ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഇപ്പം ഞാൻ കറന്റ്ലി ഒബ്സെസ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്.
കണ്ടോ, ഇട്ടപ്പോൾ ഒരു വാഷ് ഔട്ട് പോലെ ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആവുന്നുണ്ട്. ഡ്രൈ ആയിട്ട് ഒരു നല്ലൊരു ഷെയ്ഡ് ഇത് തരുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. അതായത് ഓവറായിട്ട് തോന്നുമില്ല നമുക്ക്. പക്ഷേ ലിപ്സിനൊരു നല്ല ഷെയ്ഡ്, ലോങ് ലാസ്റ്റിങ്ങും ആണ്, കുഴപ്പമില്ല. ഒരു three two hours four hours ഒക്കെ നിൽക്കുന്നുണ്ട്. ട്രാൻസ്ഫർ പ്രൂഫും ആണ്. ഒരു നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ബ്ലഷൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ സമയമുണ്ടെങ്കിൽ കേട്ടോ, നമുക്ക് ഒരു ജസ്റ്റ് ഹെർബ്സിൻ്റെ ചീക്ക് ആൻഡ് ലിപ് ടിൻ്റ് ഉണ്ട്. സോ അത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കാം. സി ഓഫീസിൽ പോകുന്ന എല്ലാവർക്കും ഇത്ര സമയം ഉണ്ടാവണമെന്നില്ല. സോ സമയം ഇല്ലവരാണെങ്കിൽ ഇതൊക്കെ തേക്കാം. ഇല്ലെങ്കിൽ ഞാനൊക്കെ എൻ്റെ ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ ഞാനിതൊന്നും വീട്ടിൽ നിന്ന് മേക്കപ്പ് ചെയ്തിട്ട് പോകാറില്ല. ഓഫീസിൽ പോയിട്ട് പഞ്ചൊക്കെ ചെയ്തിട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ പോയിട്ട് തന്നെ റെഡിയാവുക. ഓൾമോസ്റ്റ് എല്ലാവരും അത്രയില്ല, എൻ്റെ ഓഫീസിലുള്ള എല്ലാവരും അത്രയിലും ഓഫീസിൽ പോയിട്ട് തന്നെയാണ് റെഡിയാവുക. പിന്നെ നമ്മൾ വേഗം പോയി ലോഗിൻ ചെയ്യും, എന്നിട്ട് അവിടുന്ന് സമാധാനത്തിൽ റെഡി ആയിട്ട് പിന്നെ നമ്മൾ ഓഫീസിൻ്റെ ഉള്ളിൽ കയറുക. ഇല്ല വീട്ടിൽ നിന്ന് റെഡിയാകുന്നെങ്കിൽ ഇപ്പം കൊണ്ടോ ഒരു പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാകാൻ പറ്റും. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ലാഗ് ആവുന്നത്, ഇല്ലെങ്കിൽ ലാഗൊന്നും ആവില്ല. ഇത്രയിലും മേക്കപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അത്രയിലും ഫേസ് നല്ല ആ സ്ട്രോക്ക് ക്രീം മേക്കുമ്പോൾ നല്ലൊരു ഗ്ലോ ഇല്ല, ഇതൊരു ഫിൽറ്ററോ ഒന്നുമില്ല ഇതിൽ. പിന്നെ മേക്കപ്പ് ഇത്രയിലും ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സിമ്പിൾ മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. ഓഫീസ്ക്കും കോളേജിക്കും പോകുന്നവർക്ക് മാത്രമേ. ഫൗണ്ടേഷനുള്ള പൗഡറോ ഒന്നും തേച്ചിട്ടില്ല. പൗഡറോ ഫൗണ്ടേഷനോ തേക്കേണ്ട ആൾക്കാർക്ക് തേക്കാം. പക്ഷേ പെട്ടെന്ന് ഓഫീസ്ക്ക് പോകുന്ന ആൾക്ക് റെഡി ആവാനുള്ള ഒരു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.